കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. തൃക്കേട്ട നാളുകാർക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും. പ്രവർത്തന രംഗത്ത് വളരെ പുരോഗതിയാണ് കാണുന്നത്. ഏത് കാര്യത്തിലും നല്ല മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് മനസ്സിലാക്കാം. കച്ചവടക്കാർക്ക് തങ്ങളുടെ പ്രവൃത്തി മേഖല വിപുലീകരിച്ച് കൂടുതൽ പ്രയോജനങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. ജീവിതത്തിൽ അസുലഭമായ അസാധാരണമായ ഒരു വഴിത്തിരിവിൻ്റെ കാലമാണ് വരുന്നത്. ആ വഴിത്തിരിവിലേക്ക് നിങ്ങളെ നയിക്കുന്നതിന് പര്യാപ്തമായ ഒരു ആചാര്യബന്ധം അഥവാ ഒരാത്മബന്ധം പുതുതായി സംജാതമാകുന്ന, ഉടലെടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരുന്നത്. സമഗ്രമായി സൂര്യരാശി പ്രശ്നം നടത്തി ഏറ്റവും അനുകൂലമായ അനുഷ്ഠാനങ്ങൾ ചെയ്താൽ ഭാവി ജീവിതത്തിൽ എല്ലാവിധത്തിലും ആഗ്രഹിക്കുന്ന പുരോഗതിയും ഉയർച്ചയും ആരോഗ്യപ്രാപ്തിയും മറ്റ് നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്.